ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സദ്യ സ്റ്റൈൽ erissery ആയിട്ടാണ്. നല്ലൊരു ടേസ്റ്റുള്ള വിഭവമാണ് കേട്ടോ ഇത്. കാരണം അത്യാവശ്യം എരിവും മധുരമൊക്കെ നിറഞ്ഞ ഒരു നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം.
Erissery റെഡിയാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് മമ്പയറാണ്. മമ്പയർ ഞാനിപ്പോൾ കണ്ടോ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് മമ്പയർ ഓവർനൈറ്റ് കുതിർത്ത് നന്നായിട്ട് കഴുകി കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മത്തങ്ങയാണ്. മത്തങ്ങ ഒരു ചെറിയ പീസ് മതി കേട്ടോ. ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മമ്പയർ മമ്പയർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനു മുന്നേ ഞാൻ നിങ്ങളടുത്ത് മത്തങ്ങയുടെ കാര്യം പറയാം. മത്തങ്ങയുടെ എന്നാന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് പഴുത്ത മത്തങ്ങയൊക്കെ സെലക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. കാരണം erissery നിങ്ങൾക്കറിയാലോ, ചെറിയൊരു എരിവുണ്ടാവും, അതുപോലെ മധുരം ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റുള്ള ഒരു സാധനം കേട്ടോ erissery എന്ന് പറയുന്നത്. അതുകൊണ്ട് മത്തങ്ങ ഒരുപാട് പഴുത്തതായാലും അതിന് ടേസ്റ്റ് കൂടും, അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് ആദ്യം ഈ മമ്പയർ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് മത്തങ്ങ ഇപ്പോഴിട്ട് വേവിക്കണ്ട കേട്ടോ. കാരണം അറിയാലോ മത്തങ്ങയ്ക്കൊക്കെ ചെറിയ വേവിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ നിങ്ങൾ സാധാരണ എത്ര വിസിലാണോ മമ്പയർ വേവിക്കാറുള്ളത്, മമ്പയറാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. ഈ ഒരു ഇതാണ് മമ്പയറാണ്. ചിലയിടങ്ങളിൽ ഇത് പയർ എന്ന് പറയും തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, മമ്പയറാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ സാധാരണ എത്ര വിസിലാണോ അടിച്ച് വേവിക്കാറുള്ളത് അതുപോലെ കുക്കറിലിട്ട് അടിച്ച് വേവിക്കുക. ഇത് കണ്ടോ നമ്മുടെ മമ്പയറൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മത്തങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്തങ്ങയൊക്കെ നിങ്ങളൊക്കെ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മത്തങ്ങയൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം മധുരമുള്ള മത്തങ്ങ സെലക്ട് ചെയ്യാൻ നോക്കുക. അതല്ലെങ്കിൽ നമുക്കൊരു എളുപ്പപ്പണി ചെയ്യാം. എന്താ, നമുക്കൊരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം അപ്പോഴും മാത്രമേ നമ്മുടെ മധുരം ശരിക്കും മത്തങ്ങയിലോട്ടൊന്ന് പിടിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള മത്തങ്ങയാണെങ്കിൽ ഈ അര ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ടിടും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇത് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി. കണ്ടോ, ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം നമുക്ക് വെള്ളം മതി. അപ്പോഴേക്കും ഓൾറെഡി നമ്മുടെ മമ്പയർ വെന്തതാണ്. ഇനി നമുക്ക് മത്തങ്ങയും കൂടി വേവ് വേവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഇതൊരു മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നമുക്കിതിനെ അടച്ച് വെച്ച് ഒരു ഒരു വിസിലിന് വേവിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തോളും. നമ്മുടെ മത്തങ്ങയും മമ്പയറും അവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിൽ, ഒരു ചെറിയ ജാറിൽ കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ തേങ്ങ, അതുപോലെ കുറച്ച് ജീരകം കേട്ടോ, ഒരുപാട് ജീരകത്തിൻ്റെ ആവശ്യമില്ല കണ്ടോ, കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് നമ്മൾ കറിക്കൊക്കെ അരക്കുന്ന പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അരച്ചതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ ഏകദേശം കൂട്ടുകറിയിലൊക്കെ ചെയ്ത ആ ഒരു സെയിം മെത്തേഡ് തന്നെ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നു. നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഇങ്ങനെ വെന്തിട്ടില്ല ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നന്നായിട്ട് അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ചില്ലേ തേങ്ങ, അത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. എൻ്റെത് നിങ്ങളുടെ വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണേ, ഒഴിച്ചു കൊടുക്കാതിരിക്കരുത്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ നന്നായിട്ട് വേവണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഞാൻ ഒന്നും കൂടി പറയുന്നത്, തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മധുരം നോക്കുക, മധുരം ഉണ്ടോ നോക്കുക. അതുപോലെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് എടുക്കും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടന്ന് തിളച്ചോട്ടെ. നമ്മുടെ മമ്പയറും അവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ മറ്റൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളിലൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ കയ്യിലുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. എണ്ണ അത്യാവശ്യം ചൂടായി. ഇനി ആ ഒരു സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പ് കേട്ടോ. നമ്മുടെ കടുകും ഉഴുന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് വറ്റൽമുളക് അതുപോലെ കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വാടിക്കിട്ടട്ടെ. ഇതൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഇനി ആ ഒരു സമയത്ത് നമുക്ക് തേങ്ങയ്ക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് പോലെ ചേർക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കും. ഇതിൻ്റെ കളർ ഏകദേശം ഒന്ന് മാറിക്കിട്ടുണ്ട്. നമ്മൾ കൂട്ടുകറിയിലൊക്കെ ചെയ്തില്ലേ ആ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ കേട്ടോ ഏകദേശം എരിശ്ശേരിക്കൊക്കെ ചെയ്യുമ്പോൾ. പക്ഷേ കൂട്ടുകറിയിൽ നമ്മൾ ഒരുപാട് കുരുമുളക് പൊടി ചേർക്കും. ഇതിൽ ആ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കളർ ഒന്ന് മാറട്ടെ. അപ്പം നമ്മൾ നേരത്തെ മറ്റേ സ്റ്റൗവിൽ നമ്മൾ തിളപ്പിക്കാൻ വെച്ചില്ലായിരുന്നില്ലേ, ഏത് നമ്മുടെ തേങ്ങയും അതുപോലെ മമ്പയറും ഒക്കെ തിളപ്പി അതൊരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് തിളച്ച് വറ്റേണ്ട, വെള്ളം വറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി വറ്റിക്കണം. അപ്പോൾ ഒരുപാട് കിടന്ന് വറ്റേണ്ട ആവശ്യമില്ല നമുക്ക്. തേങ്ങയുടെ കളറ് അത്യാവശ്യം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച നമ്മുടെ മമ്പയർ അതുപോലെ ഈ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോഴും ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, വെള്ളം വേണം കേട്ടോ. അപ്പോഴാണ് ഇതിലിരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകണം, അപ്പോഴാണ് ടേസ്റ്റ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നിങ്ങൾക്ക് ഇത് കണ്ടോ, ഈ മത്തങ്ങയുടെ പീസ് കടിക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചിലൊരു പീസ് ചില പീസ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടി വന്നോളും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് തിളക്കട്ടെ. ഞാൻ പിന്നെയും പറയാണ്, ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കുക, മധുരം വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മുകളിലോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മുടെ erissery നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് തിളച്ച് കുറുകേണ്ട ആവശ്യമില്ല, കാരണം ഇതിലിരുന്ന് ഒന്നും കൂടി ഒന്ന് വറ്റിക്കോളും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. അപ്പോഴേക്കും ഇതൊന്നും കൂടി ഒന്ന് കുറുകിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വെള്ളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ സ്റ്റൗ ഓഫ് ഇത് മതിയെന്ന് നമുക്ക് തോന്നുമ്പോൾ നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റുള്ള ഒരു സാധനം കേട്ടോ. കാരണം നമ്മുടെ അത്യാവശ്യത്തിന് മധുരം, അതുപോലെ ഉപ്പ്, അതുപോലെ എന്താ പറയുക എരിവ് എല്ലാം കൂടി ചേരുമ്പോഴൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ണാനായിട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനലിൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.